മഴ വീണ്ടും കോരിച്ചൊരിയുകയാണ്. സഖാവ് VSനെ അദ്ദേഹത്തിൻ്റെ യാത്രയയപ്പിന് ദാ ഈ പെരുമഴയത്തും നിൽക്കുകയാണ് സഖാക്കൾ. അല്പം മുമ്പ് അനൗൺസ്മെൻറ്റ് വന്നു, ഈ പറയുന്ന പോലെ ജനപ്രതിനിധികൾക്കും അല്ലെങ്കിൽ പാർട്ടിയുടെ മറ്റ് കമ്മിറ്റി അംഗങ്ങൾക്കും മാത്രമേ അകത്തേക്ക് പ്രവേശനമുള്ളൂ എന്ന്. എങ്കിൽ പോലും ഞങ്ങൾക്ക് ഞങ്ങളുടെ പ്രിയ സഖാവിനെ കാണണം. സാധാരണക്കാരിൽ സാധാരണക്കാരനായ സാധാരണക്കാരുടെ നേതാവ് സഖാവ് VSനെ ഞങ്ങൾക്ക് കാണണമെന്നാണ് അവർ പറയുന്നത്. മഴ ഇനി എത്ര കോരിച്ചൊരിഞ്ഞാലും ഞങ്ങൾ ഞങ്ങളുടെ സഖാവിൻ്റെ ഭൗതിക ശരീരം കണ്ടേ മടങ്ങുകയുള്ളൂ എന്നാണ് പറയുന്നത്. ചങ്ക് പൊട്ടിയാണ് അവർ വിളിക്കുന്നത്. നമ്മൾ അവരുടെ മുന്നിലൂടെയാണ് സഞ്ചരിക്കുന്നത്. ഈ മഴയൊന്നും അവർക്കൊരു വിഷയമല്ല.
അതെ, ഞാനും നാട്ടുകാരനാണ്, അടുത്ത് തന്നെയാണ് വീട്, കലവൂറാണ്.
VSനെ കാണാൻ എവിടുന്നാ വരുന്നത്? കലവൂര്.
ഇപ്പോൾ ഞാനിപ്പം നിലവിൽ കുവൈറ്റിലാണ്, ഇപ്പോൾ ലീവിലാണ്. അപ്പോൾ അങ്ങനെ ഇങ്ങോട്ട് വന്ന്.
എങ്ങനെ പ്രവാസിയാണോ?
അതെ, തീർച്ചയായും.
അപ്പോൾ സഖാവ് VSനെ ഞങ്ങൾ ഇപ്പം ജില്ലാ കമ്മിറ്റി ഓഫീസിൽ പോയിട്ട് ഞങ്ങൾക്ക് അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം കാണാൻ പറ്റിയില്ല.
ആ, ഞാനവിടെ പോയി കണ്ടായിരുന്നു.
ഇവിടെ ഈ കൂട്ടം ഇപ്പം നമുക്ക് ചോദിക്കാനുള്ള, കേരളക്കരയ്ക്ക് ഇനി ഒരു നേതാവിനെ ഇത്തരത്തിലൊരു വിടവാങ്ങൽ കിട്ടുമെന്ന് താങ്കൾ കരുതുന്നുണ്ടോ?
ആ, ഇല്ല,
ഇനിയൊരു വിടവാങ്ങൽ ഇത്തരത്തിൽ ഉമ്മൻചാണ്ടിക്ക് ശേഷം ഇപ്പോൾ VS
അത് നമുക്ക് പറയാൻ പറ്റില്ല.
സാധ്യത കുറവാണ്.
സാഹചര്യം പോലെ ആയിരിക്കും. സാഹചര്യം നമുക്ക് അന്നത്തെ സാഹചര്യം ഓരോ സാഹചര്യങ്ങളാണല്ലോ. ഓരോ സാഹചര്യങ്ങൾ പ്രാദേശികമായ മറ്റ്.
ഇപ്പോൾ VSന് ഇത്രയും പ്രാധാന്യം കിട്ടുന്നതിനെ കുറിച്ച് എന്താ താങ്കൾക്ക് പറയാം?
VS ജനകീയനാണ്. അദ്ദേഹം ജനഹൃദയങ്ങളിലുള്ള മനുഷ്യനാണ്. അദ്ദേഹം അതുപോലെ നാട്ടുകാരനാണ്.
സാധാരണക്കാരന് വേണ്ടിയുള്ള നേതാവാണ്.
ഞങ്ങളെന്ന് പറഞ്ഞാൽ പുന്നപ്ര വയലാറിൻ്റെ നാടാണിത്. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങളുടെ ഈ ഒരു പ്രദേശവുമായിട്ട് ബന്ധപ്പെട്ടുമൊക്കെ വളരെ വൈകാരികമായ അദ്ദേഹമായിട്ടുള്ള വൈകാരികവും അതോടൊപ്പം തന്നെ
ആ വൈകാരികം മാത്രമേ ഉള്ളൂ. ഒരുപാട് കണ്ണൂരുകാർ, കാസർഗോഡുകാർ, പാലക്കാടുകാരൊക്കെ വന്നിട്ടുണ്ട് ഇവിടെ.
ആ തീർച്ചയായും തീർച്ചയായും അതല്ല പറഞ്ഞത്. അതിനകത്തൊരു പിന്നെ അവർ രാഷ്ട്രീയമായും എല്ലാ രീതിയിലും ജനകീയമായ ഒരു സമീപനം അദ്ദേഹത്തിൽ നിന്നുണ്ടായതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ സമീപനം.
അദ്ദേഹത്തിന്റെ ജനകീയമായ സമീപനം. അപ്പോൾ VSന്റെ ഭൗതിക ശരീരം ഇതിനിടയ്ക്ക് കണ്ടോ?
കണ്ടു.
കണ്ടു. ഇന്നലെ തിരുവനന്തപുരത്ത് പോയി കണ്ടിരുന്നു.
വീട്ടിൽ വേലിക്കകത്ത് ഇന്ന് വീട്ടിലും പോയി കണ്ടു.
ഇന്ന് പാർട്ടി ഓഫീസിൽ പോയി കണ്ടു.
വീട്ടിൽ പോയി കണ്ടു, പാർട്ടി ഓഫീസിൽ പോയി കാണാൻ പറ്റി.
വീട്ടിൽ പോയി പാർട്ടി ഓഫീസിൽ കാണാൻ പറ്റി.
ഞങ്ങൾക്കൊന്ന് കയറാൻ പോലും പറ്റിയില്ല. ചേട്ടൻ എവിടുന്നാ വരുന്നത്?
അടൂര്.
അടൂര്.
അടൂരിൽ നിന്ന്.
നിങ്ങളെല്ലാം പാർട്ടി അംഗങ്ങളാണോ അതേ അനുഭാവികളാണോ?
പാർട്ടി സഖാക്കളാണ്.
അനുഭാവികളാണ്.
പാർട്ടി മെമ്പർഷിപ്പ് ഉള്ളവരാ.
അല്ല, പാർട്ടി മെമ്പർഷിപ്പ്
പാർട്ടി മെമ്പർഷിപ്പ് ഉള്ളവരാണ്.
അതെ അതെ.
സന്തോഷം. അപ്പോൾ സഖാവ് VS ഇപ്പം ഈ പറയുന്ന പോലെ നമ്മുടെ അദ്ദേഹത്തിന് ശേഷം, VSന് ശേഷം നമുക്ക് ഇത്തരത്തിലൊരു നേതാവ് ഇനി കേരളത്തിലുണ്ടാവുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ?
ഇല്ല. ആ ഇതിഹാസം യഥാർത്ഥത്തിൽ അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം ഏതാനും മണിക്കൂറുകൾക്കകം ഇവിടെ എരിഞ്ഞടങ്ങും. അദ്ദേഹം ഉയർത്തിയ ചിന്തകളും അദ്ദേഹം സമൂഹത്തിൻ്റെ മുൻപാകെ വെച്ച മുദ്രാവാക്യങ്ങളുമെല്ലാം വരുംകാല കേരളം എങ്ങനെ ഏറ്റെടുക്കും എന്നതിനെ സംബന്ധിച്ചിരിക്കും ഭാവി കേരളത്തിൻ്റെ
നമുക്ക് ഇങ്ങനെ ഒരു സഖാവിനെ ഇനി പ്രതീക്ഷിക്കാമോ?
വലിയ പ്രതീക്ഷ വേണ്ട. ഇത്തരമൊരു നേതാവിനെ ഇനി നമുക്ക് പ്രതീക്ഷിക്കാം കരുതുന്നില്ല.
വേണ്ട.
ഞാൻ ഒരു അനുഭാവിയാണ്. എൻ്റെ ചോദ്യം, അദ്ദേഹം ജീവിച്ചിരുന്നപ്പോൾ നമ്മുടെ സഖാക്കൾ അദ്ദേഹത്തിന് വേണ്ട പ്രാധാന്യം കൊടുത്തിരുന്നു അവസാന നാളുകളിൽ?
തീർച്ചയായിട്ടും അദ്ദേഹത്തിന് ഈ കേരളീയ സമൂഹം വലിയ പ്രാധാന്യം സമൂഹം
കേരള സമൂഹം ഒരു വേള അദ്ദേഹത്തിന് സീറ്റ് നിഷേധിക്കുന്ന ഒരു അവസരം ഉണ്ടായി.
കേരള അതൊന്നും ഒരു പ്രശ്നം. കേരളീയ സമൂഹവും പാർട്ടിയും, കേരളീയ സമൂഹവും പാർട്ടിയും
എന്തോ നിങ്ങൾ ഞങ്ങളെ കൊണ്ട് പറയിക്കാൻ ശ്രമിക്കുന്നു, അത് മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ.
അല്ല, അച്ചടക്കമുള്ളവർ അങ്ങനെയാണ്.
അർഹമായ എല്ലാ പരിഗണനയും കൊടുത്തു.
നിങ്ങൾ അച്ചടക്കമുള്ള പാർട്ടിക്കാരാണെങ്കിൽ നിങ്ങൾ പറയില്ല, അതൊക്കെ എനിക്കറിയാം.
അല്ല, കേരളീയ സമൂഹം എപ്പോഴും VSനെ അംഗീകരിച്ചിട്ടുണ്ട്. VS എന്ന നേതാവിനെ വളരെയധികം പ്രാധാന്യത്തോടെ കാണുകയും അദ്ദേഹം പറയുന്ന വാക്കുകൾ കേൾക്കുകയും അദ്ദേഹത്തോട് ഒപ്പം കേരളീയ സമൂഹം ഒന്നാകെ നിന്നിട്ടുണ്ട്. അതിനോടൊപ്പം പാർട്ടി നിന്നിട്ടുണ്ട്.
അദ്ദേഹം പ്രസ്ഥാനത്തിന്റെ നടുക്കടലിൽ തന്നെയാണ് അല്ലേ?
തീർച്ചയായിട്ടും സംശയമില്ല,
സംശയമില്ല. പിന്നെ ബക്കറ്റിലെ വെള്ളത്തിനൊന്നും ഒരു കഥയില്ല.
ഒരു കാര്യവുമില്ല, അതിനകത്തൊന്നും ഒരു പ്രസക്തിയില്ല.
പ്രസ്ഥാനത്തിന്റെ പരമോന്നതിലാണ് സഖാവ് VS.
മഴ ഇനി എത്ര കോരിച്ചൊരിഞ്ഞാലും സഖാവ് VSന്റെ ഭൗതിക ശരീരം കണ്ടിട്ടേ ഞങ്ങൾ മടങ്ങുള്ളൂ എന്നാണ് സഖാക്കൾ പറയുന്നത്. അത് തിരുവനന്തപുരം മുതൽ കണ്ണൂർ വരെയുള്ളവരുണ്ട് അവരുടെ ധീര സഖാവിനെ കാണാൻ. ഒരേ ഒരു VS, ഞങ്ങളുടെ ചങ്കിലെ VS, ഞങ്ങളുടെ ചങ്കിലെ റോസാപ്പൂ, കണ്ണേ കരളേ VSA എന്നാണ് അവർ വിളിക്കുന്നത്. കോരിച്ചൊരിയുന്ന മഴ അതൊന്നും അവർക്കൊരു വിഷയമല്ല. സഖാവിൻ്റെ ഭൗതിക ശരീരം കാണാൻ, അതായത് പാർട്ടിയുടെ അഖിലേന്ത്യാ തലത്തിൽ ഉള്ളവർ മുതൽ ബ്രാഞ്ച് തലത്തിലുള്ളവർ വരെ, MLA മുതൽ MP വരെ, ഇനി ഇത്തരത്തിലൊരു യാത്രയയപ്പ് ഇനി ഒരു നേതാവിന് കേരളം കൊടുക്കുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.